അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ടല്ലേ? പ്രത്യേകിച്ച് നല്ല മനസ്സിനുടമയുള്ള ആളുകൾ പാവങ്ങളെ കാണുമ്പോൾ അവരെ സഹായിക്കാൻ എൻ്റെ കയ്യിൽ പണമുണ്ടായെങ്കിൽ, അവർക്കൊരു നേരത്തെ ഭക്ഷണം നൽകാൻ, അവർക്ക് നല്ലൊരു വസ്ത്രം നൽകാൻ, അവർക്ക് നല്ലൊരു പാർപ്പിടം നൽകാൻ എൻ്റെ കയ്യിൽ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു. ഇങ്ങനെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടെങ്കിൽ പല നന്മകളും ചെയ്യാമായിരുന്നു, പല നന്മകളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്ക് ധാരാളം സമ്പത്തുണ്ടാകാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മിനെ കുറിച്ചാണ്. കൂടുതൽ നീട്ടി പരത്തി പറയുന്നൊന്നുമില്ല. ഇസ്മേതെന്നും അത് ചൊല്ലേണ്ട എണ്ണമേതെന്നും പറഞ്ഞുതരാം. ഇത് കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയെന്നുണ്ടെങ്കിലേ ഇൻഷാ അള്ളാഹ് ഒരുപാട് സമ്പത്ത് അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. ഈ ഒരു ഇസ്മിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആദ്യം ഇസ്മേതെന്നും അത് ചൊല്ലേണ്ട എണ്ണമേതെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കഴിയുമെങ്കിൽ അല്പം മഹത്വങ്ങൾ ഈ ഇസ്മിൻ്റെ അഡീഷണലായിട്ട് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച വേണോ, ധാരാളം സമ്പത്ത് വേണോ, ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലേണ്ട ഇസ്മ ya latheefu ya Allah, ya latheefu ya Allah, ya latheefu ya Allah, ഇതാണ് ഇസ്മ. ഈ ഇസ്മ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല നിയ്യത്തോടു കൂടെ, സമ്പത്തുണ്ടായിട്ട് മറ്റൊരാളുടെ മുമ്പിൽ അഹങ്കരിക്കണം അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ വലിയവനെന്ന ഭാവത്തിൽ നടക്കണമെന്നല്ല നിയ്യത്തോടു കൂടെയല്ല, മറിച്ച് നല്ല നിയ്യത്തോടു കൂടെ ഒരുപാട് പാവങ്ങളെ സഹായിക്കണം, അതുപോലെ ഉഖ്റവിയായ ലോകത്തേക്ക് ജാരിയായ സ്വതക്കയായി ലഭിക്കപ്പെടുന്ന അമലുകൾ ഈ ഒരു സമ്പത്ത് കൊണ്ട് ചെയ്യണം. ഇങ്ങനെ നല്ല നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മ നല്ല രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും നല്ല വിശ്വാസത്തോടു കൂടെ പതിവാക്കി ഇൻഷാ അള്ളാ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ആഗ്രഹം നടക്കും ഇൻഷാ അള്ളാ. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. അൺഡൗട്ടഡ്ലി അഥവാ നിസ്സംശയം നിങ്ങളത് വിശ്വാസത്തോടു കൂടെ ഈ ഒരു ഇസ്മ നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ പതിവാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് വളരെ വൈകാതെ അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാ. ഇസ്മ മനസ്സിലായല്ലോ? ya latheefu ya Allah. Ya Allah എന്നുള്ളത് വേണയിൽ ചൊല്ലിയാൽ മതി, ഓപ്ഷണലാണ്. ഏറ്റവും നല്ലത് യാ അള്ളാഹ് ചേർത്ത് ചൊല്ലലാണ്. ya latheefu ya Allah, ya latheefu ya Allah, ya latheefu ya Allah എന്ന് യാ യാ അള്ളാഹ് ചേർത്ത് ചൊല്ലലാണ്. ഇനി ചൊല്ലാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായല്ലോ? ഏതായാലും ya latheefu ya latifu എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം നിങ്ങൾ പതിവാക്കിയും അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു നടത്തിത്തരും, അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്.
മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ടോ ഈ ഇസ്മിന്. ഒരു വ്യക്തി ഈ ഒരു ഇസ്മ നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം പതിവാക്കിയാലേ അള്ളാഹു അവൻ്റെ ധനത്തിലും ഭക്ഷണത്തിലും ബർക്കത്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവനക്ക് രക്ഷ നൽകും. മനസ്സിലായല്ലോ? അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് നീക്കുന്നതാണ്, അവനിൽ അവനെ തൊട്ട് അകറ്റുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ അവനിക്കുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു ശമനം നൽകും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക വിജയം കൊടുക്കുന്നതാണ് ഈ ഇസ്മ ചൊല്ലുന്നവന്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മറ്റു വീഡിയോകളിലായിട്ട് ഇനിയും നമുക്ക് പറയണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.